എടാ, അന്റെ ഓളെവിടെ?
ആ ഓള് റൂമിലുണ്ടല്ലോ.
ഓ, നേരം വെളുത്തിട്ട് എഴുന്നള്ളാനായില്ലേ?
ഓള് വരുന്നുണ്ട് ഉമ്മ.
ആ അല്ല മോനെ, ഈ ഓളോട് ഇവിടുത്തെ കാര്യമൊക്കെ പറഞ്ഞിനു മോളോട്?
ഏത് കാര്യം?
ഉമ്മ. ആ മോളെണീച്ചോ?
ആ നീ ഇവിടെ ഇരിക്കി. എല്ലാം നിങ്ങളെന്താ പറഞ്ഞത്?
ഇല്ലടാ, ഇപ്പളേ കുട്ടീനെ അതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കണോ? അല്ല, എന്തുണ്ടെങ്കിലും പറഞ്ഞോളിട്ടോ. ഏയ് ഒന്നുമില്ല മോളത്.
ആ പറഞ്ഞേക്കുമ്മ, ഓളെന്തായാലും ഇവിടെ നിൽക്കാറുള്ളല്ലേ, അവളോട് പറഞ്ഞേക്കെന്തായാലും കാര്യം.
പറയാലേ, മോള് പേടിക്കൊന്നും വേണ്ട കേട്ടോ.
ഓക്കെന്ത് പേടി? ഓക്ക് പേടിയൊന്നുമില്ല.
അല്ല മോളെ, മോള് ഇവിടെ വന്നപ്പോ എന്തെങ്കിലും സൗണ്ടോ എന്തെങ്കിലും നേരോ അങ്ങനെ എന്തെങ്കിലും കേൾക്കണ്ടിനോ? ഇല്ല. എന്തിനു
ഏയ് ബേജാറൊന്നും വേണ്ട, നമ്മളെ കീഴ് തന്നെ അല്ലേ.
മോളെ? ചെറിയ ഇവിടെ ഒരു പോക്കുവരവിന്റെ പ്രശ്നമുണ്ടേ. നമ്മളിങ്ങനെ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോഴേക്ക് ചിലപ്പോ അവനിങ്ങനെ വിളിക്കുന്നതിലൊക്കെ തോന്നും. പക്ഷേ തിരിഞ്ഞു നോക്കാൻ നിൽക്കരുത് കേട്ടോ. തിരിഞ്ഞു നോക്കിയാലാണ് പ്രശ്നം. ഇത് കേട്ടാലും തിരിഞ്ഞു നോക്കണ്ട. അതുപോലെ ഇങ്ങനെ നിൽക്കുമ്പോ എന്തെങ്കിലുമൊക്കെ നേരെ പോകുന്നതായി തോന്നും, ഓൻ എന്നെ വിളിക്കുന്നതായിട്ടൊക്കെ തോന്നും. അങ്ങനത്തെ കുറേ പ്രശ്നമുണ്ട് ഇവിടെ. നമ്മളൊന്നും കേൾക്കാത്തായി നിന്നാ മതി കേട്ടോ.
നീ ചിലപ്പോൾ ഉറക്കത്തെ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ കറുത്ത രൂപം നേലൊക്കെ ചിലപ്പോൾ കാണും. നീ കണ്ടാ മൈൻഡാക്കൊന്നും വേണ്ട, ഓക്കെ? മൈൻഡ് ആക്കി കഴിഞ്ഞാലാണ് നമുക്ക് ടെൻഷൻ ഉണ്ടാവുക. അത് പോക്ക് വരവിൻ്റെ ഇതാ, നമ്മൾ മൈൻഡാക്കാണ്ട് നിന്നാൽ മതി, ഓക്കെ?
മോള് ചായ കുടിച്ചില്ലാലോ? ചെല്ലി പോയി ചായ കുടിച്ചോളി, അടുക്കളയിലുണ്ട്, പോയി ചായ എടുത്ത് കുടിച്ചോളി കേട്ടോ. ആ കുടിക്കാം.
ചെല്ലി, എന്തൊരു പേടിയുണ്ട് ഒറ്റക്ക് പോകാൻ അങ്ങോട്ട് അടുക്കളയിലേക്ക്? പകലാന്ന്, പകലാരും ഉണ്ടാവില്ല. വിളിച്ചോ.
അതെ.
അസ്ന, അസ്ന.
ഒച്ച കേൾക്കണ്ടല്ലോ, പഠിച്ചോനേ. അസ്ന, അസ്ന.